ഹേമ കമ്മിറ്റി വാർത്തയിലേക്കാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ പൂഴ്ത്തിയ പേജുകൾ പുറത്തു വരുമോ എന്ന് ഉടനെ അറിയാം. TV Prasad ആദ്യം വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ ഇതിന്മേൽ ഇപ്പോൾ വിവരാവകാശ കമ്മീഷന്റെ തീരുമാനം നമുക്ക് അല്പസമയത്തിനും തന്നെ പ്രതീക്ഷിക്കാമോ?
സിനിമാക്കാരൻ്റെതാണോ?
എന്താണ് റോഷി ഉണ്ടായത്? എന്താണ് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്?
ഇന്ന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഈ കടുംവെട്ടിൽ കടുത്ത നിലപാടുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് വിവരാവകാശ കമ്മീഷന്റെ തീരുമാനം. ഇന്ന് വിധി, കാരണം നമ്മൾ നൽകിയ അപ്പീലിൽ അത് തീർപ്പ് കൽപ്പിക്കുക ഇന്നാണെന്ന് കൃത്യമായി അറിയിച്ചതാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ അവസാന സെക്കൻഡിലാണ് ഇപ്പോൾ മറ്റൊരു പരാതി ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്പീൽ ആ വിവരാവകാശ കമ്മീഷന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആ അപ്പീൽ വന്ന സാഹചര്യത്തിൽ വിധി മാറ്റിവെക്കുന്നു എന്ന അറിയിപ്പ് മാത്രമാണ് വിവരാവകാശ കമ്മീഷണറിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് വിവരാവകാശ കമ്മീഷനുമായുള്ള കൂടിക്കാഴ്ചക്ക് സമയം ലഭിച്ചിട്ടില്ല. ഇപ്പോൾ നമുക്കിത് കഴിഞ്ഞാൽ നമുക്ക്
ഇന്ന് 11 മണിക്ക് എത്താനായിരുന്നില്ലേ പറഞ്ഞിരുന്നത് അല്ലേ?
കൃത്യം 11 മണിക്ക് ചേംബറിലെത്തി വിവരാവകാശ കമ്മീഷണറിൽ നിന്നും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിധി, ഈ അപ്പീലിലെ വിധി
അതായത് റോഷി, ഇത് പുറത്തു വരരുത് എന്ന് ആരോ ആഗ്രഹിക്കുന്നു.
100% ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കൂടുതൽ പേജുകൾ പുറത്ത് വിടരുത് എന്നാഗ്രഹിക്കുന്ന ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടി തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ കൃത്യമായ സൂചനയാണിത്. ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിധി, ആ അപ്പീലിലെ വിധി വരുന്ന ദിവസം തന്നെ ആ വിധി തടയാനുള്ള നീക്കം നടന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ആ അപ്പീൽ. ആ അപ്പീൽ എന്താണ്, അത് പരിഗണിച്ചതിന് ശേഷം മാത്രമേ ഇനി വിധി പറയാൻ പറ്റൂ എന്ന് തന്നെയാണ്.
ശ്രുതി, Hema Committee Report അന്ന് പുറത്തു വരുന്ന സമയത്ത് അതിനെ തടയാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മൾ കണ്ടതാണ്. അടുത്ത ഘട്ടത്തിൽ ഈ 5 പേജുകൾ പുറത്തു വരുന്നതിനെതിരെയും നീക്കങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് 11 മണിക്ക് പുറത്തുവിടാൻ നിന്ന ഉത്തരവ്, ആ ഉത്തരവ് തൽക്കാലം ഇല്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ആ റോഷി, അന്ന് കണ്ട അതേ കളികൾ വീണ്ടും കാണുമെന്നുള്ളതാണോ?
തീർച്ചയായും സംസ്ഥാന വിവരാവകാശ കമ്മീഷണർക്ക് ഒരു അപ്പീലിൽ വിധിക്ക് വെച്ചു. ആ വിധി വരുന്നതിന് തൊട്ടു മുമ്പ് ആ വിധി മാറ്റിവെക്കണമെങ്കിൽ അത്രയും നിർണായകമായ ഒരു നിയമക്കുരുക്കിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് വ്യക്തമാണ്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ഒരു നിയമക്കുരുക്കിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതിൽ ഒരു സംശയവുമില്ല. അതിന്റെ സൂചനയാണിത്. കാരണം ഈ വിധി ഇന്ന് വരുന്നതിന്റെ ഏതാണ്ട് സെക്കൻഡുകൾക്ക് മുമ്പാണ് ഇത്തരമൊരു തീരുമാനം വരുന്നത്. അത് നമ്മൾ ഈ 11 മണിക്ക് ചേംബറിലേക്ക് എത്താൻ പറഞ്ഞ 11:10 ആ ചേംബറിൽ നിന്നും ലഭിക്കുന്ന CA, ഈ വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീമിന്റെ CA പറഞ്ഞതാണ്. ആ വിവരം മാത്രമാണ് നമുക്കുള്ളത്. അതിൽ കൂടുതൽ വിശദീകരിക്കാൻ അവർ തയ്യാറാകുന്നില്ല.
അത് നേരിട്ട് പറയുകയാണോ അല്ല മെയിലായി വന്നോ? എന്താണ്?
അല്ല, അത് ടെലിഫോൺ മുഖാന്തരം നമുക്ക് വന്ന അറിയിപ്പ് മാത്രമാണ്. ഇപ്പോൾ നമുക്ക് അതിനപ്പുറത്തേക്കുള്ള വിവരങ്ങൾ ലഭ്യമല്ല. ആരാണ് ഈ ഹർജി നൽകിയതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഹർജി നൽകിയത് ആരാണെന്ന് വിശദീകരിക്കാൻ വിവരാവകാശ കമ്മീഷണർ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തായാലും നമ്മൾ നൽകിയ അപ്പീൽ, ആ നൽകിയ അപ്പീലുമായി ബന്ധപ്പെട്ട് അപ്പീലിൽ നടപടികളിലേക്ക് കടക്കേണ്ട ദിവസം, അപ്പീലിൽ വിധി പ്രഖ്യാപിക്കേണ്ട ദിവസമാണ്, റിപ്പോർട്ട് നൽകിയ അപ്പീലിൽ വിധി പ്രഖ്യാപിക്കേണ്ട നിമിഷമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ നിർണായകമായ ഒരു തീരുമാനം വന്നിരിക്കുന്നത്.
റോഷിപാൽ, ഈ കേസിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്
ഏറ്റവും കാര്യങ്ങൾ. കാരണം എങ്ങനെയാണ് ഒരു തീർപ്പ് കൽപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിൽ
റോഷിപാൽ, തുടക്കം മുതൽ തന്നെ ഇതിൽ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആരുടെ പ്രതികരണമാണിത്?
അറിയില്ല, അത് ഇതുവരെയായിട്ട് പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ഇന്ന് ഉത്തരവ് കൈമാറില്ല എന്ന് മാത്രമേ കമ്മീഷൻ ഇന്ന് അറിയിച്ചിട്ടുള്ളൂ. അതിനി ഇങ്ങനെ ഒരു പരാതി വന്നിട്ടുണ്ട്, അത് സോൾവ് ചെയ്ത ശേഷം മാത്രമേ ഇനി ആ ഉത്തരവ് കൈമാറൂ എന്നാണ് പറയുന്നത്.
പ്രധാനപ്പെട്ട കാര്യം
ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം നമുക്കത് ഇനി എന്താണ് ഉത്തരവെന്നുള്ളത് ഇനി കിട്ടിയാലേ നമുക്കറിയാവൂ. എന്താണ് അവരുടേത്, ആരാണ് പരാതിക്കാരൻ, എന്താണ് പരാതി എന്നൊക്കെ ഉള്ളത് അറിയില്ല. ഇപ്പോൾ ഓഫീസ് സ്റ്റാഫ് വന്ന് പറഞ്ഞത് ഇത് സംബന്ധിച്ചിട്ട് ഒരു പരാതി കമ്മീഷന് കിട്ടിയിട്ടുണ്ട്. ആ പരാതിയും കൂടെ ലഭിച്ച ശേഷം അത് പരിശോധിച്ച ശേഷം മാത്രമേ അത് തീരുമാനമാകൂ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്ത് പേജുകൾ വിടരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി അപ്പുറത്ത് പോയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ പേജുകൾ പുറത്തുവിടുന്ന കാര്യത്തിൽ തീരുമാനം മാറ്റിയിരിക്കുന്നത് വിവരാവകാശ കമ്മീഷൻ. റോഷിപാൽ, ഇതിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് WCC അംഗങ്ങൾ തന്നെ മറ്റൊരു നിലപാടെടുക്കുന്ന സാഹചര്യത്തിലേക്ക് വരുന്നുണ്ട്. ഇതിലെ വിവരങ്ങൾ പുറത്തു വരിക എന്നുള്ളതല്ല, ഇനി അങ്ങോട്ടുള്ള സാഹചര്യം നന്നാക്കുക, സിനിമാ സംവിധാനം കുറച്ചുകൂടി സ്ത്രീ സൗഹൃദപരമാക്കുക, അത്രയേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇതുവരെ നടന്നതൊക്കെ ആ രൂപത്തിൽ പോകട്ടെ എന്ന നിലപാടെടുക്കുന്നവർ കൂടുതലായുണ്ട്. അപ്പോൾ ഈ ഹർജി ഏതു ഭാഗത്തുനിന്ന് പോയി എന്നതിന്റെ സൂചനകൾ എന്തെങ്കിലും ഉണ്ടോ റോഷിപാൽ?
സ്മൃതി, എന്തായാലും സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീമിന്റെ ഓഫീസിൽ നിന്നും ആരാണ് പരാതി നൽകിയത് എന്ന് ഇതുവരെ വ്യക്തമാക്കിയില്ല. പക്ഷേ നിയമക്കുരുക്കുണ്ടാക്കുന്ന ഒരു പരാതിയാണ് ഏറ്റവും ഒടുവിൽ ഈ വിധി വരുന്നതിന്റെ തൊട്ടു മുമ്പ് വന്നിരിക്കുന്നത്. എന്തായാലും ഈ പരാതിക്ക് പിന്നിൽ ദുരുദ്ദേശമുണ്ടെന്ന് വ്യക്തം. കാരണം ഈ ഇപ്പോൾ അതായത് ഈ പരാതി നൽകിയ ആൾ ഈ കമ്മിറ്റിയുടെ വിശദമായ റിപ്പോർട്ട് പരിശോധിച്ച് അതിൽ വിധി പ്രഖ്യാപിക്കുന്ന ദിവസം പരാതി നൽകുമ്പോൾ സ്വാഭാവികമായും ആ വിധി മാറ്റിവെക്കേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുവെങ്കിൽ അത് വലിയ നിയമക്കുരുക്കിലേക്ക് പോകുന്നുവെന്ന സൂചന കൂടിയാണ്. കാരണം എല്ലാം പരിശോധിച്ച് ദിവസങ്ങളോളം നടത്തിയ പരിശോധനയിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഞാൻ ഉൾപ്പെടെ നൽകിയ അപ്പീൽ ഉന്നയിച്ച പരാതികൾ അതിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തുന്നു. ആ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ വിധിക്ക് തീയതി തീരുമാനിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പരാതി നൽകിയ, അപ്പീൽ നൽകിയ ഞാൻ ഉൾപ്പെടെയുള്ളവരെ വിവരാവകാശ കമ്മീഷണർ ഇന്നലെ വൈകിട്ടോടെ ഇന്ന് വിധി പ്രഖ്യാപിക്കും, ഇത് വിധി പകർപ്പ് ഏറ്റുവാങ്ങാൻ എത്തണമെന്ന നിർദ്ദേശം നൽകുന്നു. പക്ഷേ അവസാന നിമിഷമാണ്.
സ്മൃതി, ഒറ്റ കാര്യം, അതായത് ഇപ്പൊ സംസാരിച്ച ആൾ, അതായത് ആ റോഷി കൊടുത്ത അതേ പരാതി കൊടുത്താണ് അതിൽ ആദ്യം പരാതി കൊടുത്ത ആള് റോഷിയാണ്. തുടരണം റോഷി.
അപ്പോൾ ഇങ്ങനെ വിധി വെച്ച ദിവസം വിധിക്ക് മിനിറ്റുകൾക്ക് മുമ്പാണ് ഇങ്ങനെ ഒരു പരാതി വരുന്നത്. ആ പരാതിയുടെ ഉദ്ദേശം എന്തായാലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കൂടുതൽ പേജുകൾ പുറത്തു വരാൻ പാടില്ല എന്നത് തന്നെയാണെന്ന് വ്യക്തം.
റോഷിപാൽ,
അതുകൊണ്ട് തന്നെയാണ് ഇന്ന് വിധി മാറ്റിവെക്കുന്നതും.
ഇതിന്റെ ഒരു രീതി എന്താണ്?
ഇനി വളരെ വിശദമായ
വിവരാവകാശ കമ്മീഷന് നമ്മളൊരു പരാതി നൽകിയാൽ അല്ലെങ്കിൽ ഒരു ആവശ്യം ഉന്നയിച്ചാൽ അതിന്മേൽ തീരുമാനത്തിലേക്ക് പോകുന്ന ദിവസമാണല്ലോ തടസ്സം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പരാതിക്കാർക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ തടസ്സ ഹർജിയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത നൽകേണ്ടതല്ലേ സാധാരണഗതിയിൽ വിവരാവകാശ കമ്മീഷൻ? ആ വ്യക്തത നമുക്ക് അല്പസമയത്തിനകം പ്രതീക്ഷിക്കാമോ, അതോ അതിന്മേൽ പ്രതികരണത്തിനില്ല എന്നാണോ?
സ്മൃതി, സ്വാഭാവികമാണ്. നമുക്കിന്ന് അപ്പീൽ നൽകിയ വ്യക്തി എന്ന നിലയിൽ ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് എന്ത് കാരണം കൊണ്ടാണ് വിധി മാറ്റിവെച്ചത് എന്ന കാര്യത്തിൽ കൃത്യമായ വിശദീകരണം വിവരാവകാശ കമ്മീഷണറുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതിനു പുറമെ ഇനി കൂടുതൽ തെളിവെടുപ്പിലേക്ക് പോകും. കാരണം ഇപ്പോൾ പുതുതായി വന്നിരിക്കുന്ന പരാതി അപ്പീൽ അത് പരിശോധിക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു ചേർത്തുകൊണ്ട് വീണ്ടും തെളിവെടുപ്പ് നടക്കും. നേരത്തെ ഞാനടക്കം നൽകിയ അപ്പീലിൽ തെളിവെടുപ്പ് നടന്നു. അന്ന് സാംസ്കാരിക വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറിയെയും ജോയിന്റ് സെക്രട്ടറിയും ഈ തെളിവെടുപ്പിൽ ഹാജരായതാണ്. അവർ അവിടെ ഉന്നയിച്ച വാദങ്ങൾ അത് പൂർണ്ണമായും പൊളിക്കുന്ന രീതിയിൽ തിരിച്ച് വളരെ വിശദമായി കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചിരുന്നു. മാത്രവുമല്ല, ഈ 5 പേജുകൾ 11 ഖണ്ഡികകൾ ഒഴിവാക്കിയത് ന്യായീകരിക്കാൻ കഴിയില്ലെന്ന് ഒടുവിൽ അവർ സമ്മതിക്കേണ്ടി വന്നു. മാത്രവുമല്ല, അതിനായി ഉയർത്തിയ ന്യായീകരണം അത് ക്ലറിക്കൽ മിസ്റ്റേക്ക് എന്ന രീതിയിൽ അത് ലഘൂകരിക്കാനുള്ള ശ്രമം നടന്നു. അതും പൂർണ്ണമായി സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം തള്ളി. ഈ പരാതികളിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തി. ആ പരാതികളിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് വിധി വരുന്നത്. ഇന്ന് കൃത്യമായി വിധി വന്നാൽ ഒരു പക്ഷേ കൂടുതൽ പേജുകൾ പുറത്തു വന്നേക്കുമെന്ന് കൃത്യമായ സൂചനയുണ്ട്. ആ സൂചന വാർത്തയായി വന്നതിന് പിന്നാലെയാണ് അവസാന സെക്കൻഡിൽ ഇവിടെ ഈ വിധി തടയുന്നതിന് വേണ്ടി ഒരു അപ്പീൽ അല്ലെങ്കിൽ ഒരു പരാതി എത്തിയിരിക്കുന്ന നാടകീയം എന്ന് തന്നെ പറയേണ്ടി വരും. ആരാണ് പരാതി നൽകിയത്, എന്താണ് പരാതിയുടെ കണ്ടന്റ് എന്നടക്കമുള്ള വിവരങ്ങൾ ഒരു പക്ഷേ അല്പസമയത്ത് നമുക്ക് ലഭ്യമാകും. ഏതായാലും അപ്പീൽ നൽകിയ വ്യക്തി എന്ന നിലയിൽ സ്വാഭാവികമായും വിവരാവകാശ കമ്മീഷനിൽ നിന്നും എന്തുകൊണ്ട് ഇന്നത്തെ വിധി മാറ്റിയെന്നും ഇനി എന്താണ് തീരുമാനം എന്നും അല്പസമയത്തിനകം തന്നെ ഒരുപക്ഷെ ഔദ്യോഗികമായി അറിയിച്ചേക്കാം.
റോഷി, മറ്റൊരു കാര്യം കൂടി നമുക്കറിയേണ്ടത്, എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു ഉത്തരവിലേക്ക് എത്തുന്നത്? നമ്മളാണല്ലോ ഈ വിവരം പുറത്തുവിടുന്നത്. എങ്ങനെയാണ് ഈ ഉത്തരവിലേക്ക് എത്തുന്നത്? എങ്ങനെയാണ്?
പ്രസാദ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ 2024 ഓഗസ്റ്റ് 19-ന് ജസ്റ്റിസ് Hema Committee Report നമ്മൾ വിവരാവകാശ നിയമപ്രകാരം എടുക്കുന്നു. 234 പേജുകൾ പുറത്തുവിടുമെന്ന് പറഞ്ഞു. അതിന്റെ പണമടച്ചു, ആ പേജുകൾ കൈപ്പറ്റി. തൊട്ടടുത്ത ദിവസം നമ്മൾ വിശദമായി പരിശോധിക്കുമ്പോഴാണ് ഇതിൽ 49 മുതൽ 53 വരെയുള്ള പേജുകൾ, ഏതാണ്ട് 97 മുതൽ 107 വരെയുള്ള ഗണ്യകൾ ഇല്ലെന്ന് വ്യക്തമാകുന്നത്. ആ വാർത്ത നമ്മൾ നൽകുന്നു. തൊട്ടു പിന്നാലെ സാംസ്കാരിക വകുപ്പിൽ നമ്മൾ അപ്പീൽ നൽകാൻ പോകുന്നു. അവിടെ ജോയിന്റ് സെക്രട്ടറി സന്തോഷിന് അപ്പീൽ നൽകുന്നു. ഈ പേജുകൾ നമുക്ക് ലഭ്യമാകണം.
ആദ്യം അപ്പീൽ നൽകുന്നത് നമ്മളാണ്.
നമ്മളാണ് ആദ്യമായി ഈ സാംസ്കാരിക വകുപ്പിലെത്തി ഈ കടുംവെട്ട് വാർത്ത പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെ നമ്മൾ അപ്പീൽ നൽകി. 53 മുതൽ 49 വരെയുള്ള പേജുകൾ പുറത്തുവിടണം. അത് പുറത്തുവിടുന്നില്ല എന്ന കാര്യം അറിയിച്ചില്ല. അത് ചട്ടവിരുദ്ധമാണെന്ന് കാണിച്ചുകൊണ്ട് അപ്പീൽ നൽകി. ആ അപ്പീലിന് കുറച്ച് ദിവസങ്ങൾക്ക് നൽകിയ മറുപടി അത് നിയമപ്രകാരമാണ് അത് പുറത്തുവിടാത്തതെന്നാണ്. അങ്ങനെയാണ് നമ്മൾ തുടർ അപ്പീൽ, രണ്ടാം അപ്പീലുമായി നമ്മൾ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീമിനെ സമീപിക്കുന്നത്. അവിടെയും നമ്മൾ റിപ്പോർട്ടർ ആണ് ആദ്യം എത്തുന്നത്. നമ്മളുടെ അപ്പീൽ പരിഗണിക്കുന്നു.
നമ്മൾ നേരിട്ട് വിസ്തരിച്ചു.
അതെ, ആ അപ്പീൽ പരിഗണിച്ചു, നേരിട്ട് വിസ്തരിക്കുന്നു. തെളിവെടുപ്പിന് സാംസ്കാരിക വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറിയെ വിളിച്ചു വരുത്തുന്നു. ഞാനും ഒപ്പം മനോരമ റിപ്പോർട്ടർ ഉല്ലാസുണ്ട്, ഒപ്പം കേരള കൗമുദിയുടെ റിപ്പോർട്ടറുണ്ട്.
ഇപ്പൊ സംസാരിച്ചു.
അങ്ങനെ ഞങ്ങൾ 3 പേർ മാത്രമായിരുന്നു അപ്പീൽ നൽകിയ ആ തെളിവെടുപ്പിന് ഹാജരായത്. ഞങ്ങൾ 3 പേരും ഞങ്ങളുടെ വാദങ്ങൾ കൃത്യമായി നിരത്തി. അതിൽ നമ്മൾ നിരത്തിയ വാദങ്ങൾ ഗണ്ണിക്കാൻ സാംസ്കാരിക വകുപ്പ് ചില വാദങ്ങൾ ആദ്യം ലഘൂകരിക്കാൻ ശ്രമിച്ചു. ക്ലറിക്കൽ മിസ്റ്റേക്കാണ്, അറിയിക്കേണ്ടതായിരുന്നു, അത് അറിയിക്കാൻ പറ്റിയില്ല എന്ന കുറ്റസമ്മതം. പക്ഷേ ഞങ്ങൾ ശക്തിയുക്തം എതിർത്തു. ഇത് നിസ്സാരമായി കാണാൻ കഴിയില്ല, ബോധപൂർവം ഈ പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് സാംസ്കാരിക വകുപ്പ് ചെയ്യുന്നത് എന്ന ആരോപണം നമ്മൾ ഉന്നയിച്ചു. അതിന് കൃത്യമായി മറുപടി പറയാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് പിന്നീട് നമ്മൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദങ്ങളിലൊന്ന്, സാംസ്കാരിക വകുപ്പ് ഏതാണ്ട് 130 ഗണ്യകൾ ഒഴിവാക്കിയിട്ടുണ്ട്. വിവരാവകാശ കമ്മീഷണർ മുഴുവൻ പരിശോധിച്ച് നിശ്ചിത ഗണ്യകൾ ഒഴിവാക്കാൻ നിർദ്ദേശം നൽകി. അതിനു പുറമെ സാംസ്കാരിക വകുപ്പ് ഒഴിവാക്കാൻ നിർദ്ദേശിച്ച ഗണ്യകൾ അത് വിശദമായി പരിശോധിക്കണം. കാരണം ഞങ്ങൾക്ക് സാംസ്കാരിക വകുപ്പിന് വിശ്വാസമില്ല. സാംസ്കാരിക വകുപ്പ് ആർക്കോ വേണ്ടി ഈ പേജുകൾ പൂഴ്ത്തുകയാണെന്ന സംശയം വിവരാവകാശ കമ്മീഷണർ മുന്നിലേക്ക് ഉന്നയിച്ചു. ഞങ്ങൾ 3 പേരും ഉന്നയിച്ചപ്പോൾ, ഉല്ലാസം ഞാനും അടക്കമുള്ളവർ ഉന്നയിച്ചപ്പോൾ അപ്പോൾ അത് അംഗീകരിക്കുന്നു. പിന്നീട് വീണ്ടും അവരെ തെളിവെടുപ്പിന് വിളിപ്പിക്കുന്നു സാംസ്കാരിക വകുപ്പിനെ. അവരോട് വീണ്ടും അവരോട് വാദങ്ങൾ, അവർക്ക് ഇതിനെ ഗണ്ണിക്കാൻ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നു. അതും കൃത്യമായി അവർ ഉന്നയിച്ച വാദങ്ങൾ അത് അംഗീകരിച്ചില്ല, അത് പൂർണ്ണമായും തള്ളി. നമ്മൾ ഉന്നയിച്ച പരാതി അത് കഴമ്പുള്ളതാണെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ A Abdul Hakeem കണ്ടെത്തുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് വിധി തീരുമാനിക്കുന്നത്. ഇന്ന് 11 മണിക്കെത്തി വിധി പകർപ്പ് ഏറ്റുവാങ്ങാനുള്ള നിർദ്ദേശം വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എത്തിയപ്പോൾ അവസാന സെക്കൻഡിലാണ് ഈ വിധി തടയാനായി ഒരു അപ്പീൽ പരാതിയായി വന്നിരിക്കുന്നത്.
എന്താണ് ഇവിടെ പോയപ്പോഴെന്താണ് പറഞ്ഞത്?
ഒരജ്ഞാതൻ ആദ്യഘട്ടത്തിൽ അവിടെ എത്തിയപ്പോൾ അവിടെ സെക്യൂരിറ്റി നമ്മളോട് നേരെ ചേംബറിൽ എത്തേണ്ടതാണ്.
ഇവിടെ പോയപ്പോഴെന്താ പറഞ്ഞത്? വാങ്ങിക്കാൻ
പക്ഷേ സെക്യൂരിറ്റി അവിടെ നമ്മൾ സാധാരണ ഈ പ്രതിഷേധ മാർച്ചൊക്കെ വരുമ്പോൾ ഈ ഓഫീസിന്റെ ഒരു 100 മീറ്റർ അകലെ തടയുന്ന ഒരു പരിപാടിയുണ്ട്. അതുപോലെ ഇവിടെയുള്ള സെക്യൂരിറ്റി നമ്മളെ ഈ ഓഫീസിന്റെ റിസപ്ഷൻ കൗണ്ടറിന് വളരെ ദൂരെ മുമ്പ് അവർ തടയുന്നു. നമ്മൾ ഭീകരവാദികൾ ആക്രമിക്കാൻ വരുന്ന പോലെ അവർ തടയുന്നു. അത് കുറച്ചു കാലമായി ഇവിടെ ഒരു സമീപനമുണ്ട്. കാരണം സംസ്ഥാന വിവരാവകാശ കമ്മീഷണറേറ്റിലേക്ക് ഈ ഹർജി വരുമ്പോൾ ഇതിൽ ഡോക്ടർ A Abdul Hakeem ആണ് ഇത് പരിഗണിച്ച് ഏറ്റവും നിർണായകമായ തീരുമാനമെടുക്കുന്നത്. നമുക്കറിയാം, പലപ്പോഴായി എല്ലാവരെയും സ്വാധീനിക്കാനുള്ള ശ്രമം നടന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പിന്നീട് നമുക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയും. എല്ലാ തരത്തിലും പലതരത്തിൽ സ്വാധീനിക്കാൻ പറ്റി.
ഇത് തടഞ്ഞതിന് ശേഷം ഉണ്ടായത്
അതിനുശേഷം ഞാൻ ഇവിടെ അവരുടെ തപാൽ വിഭാഗത്തിൽ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. തപാൽ വിഭാഗത്തിൽ പോകുന്നു. അവിടുന്ന് അവർ വ്യക്തമായ മറുപടി തരുന്നില്ല. ഒടുവിൽ ഇവരുടെ ഓഫീസിലേക്ക്, കമ്മീഷണറുടെ ഓഫീസിലേക്ക് വിളിച്ച് അവിടെ CA-യുമായി സംസാരിച്ചു. അവർ വ്യക്തമായ മറുപടി തരുന്നില്ല. കമ്മീഷണർ മീറ്റിംഗിലാണെന്ന് പറയുന്നു. കാരണം ജുഡീഷ്യൽ അധികാരിയാണ്, നമുക്ക് കമ്മീഷണറുമായി നേരിട്ട് ആശയവിനിമയം നടത്താൻ വലിയ പരിമിതികളുണ്ട്. അപ്പോൾ പിന്നെ ഈ CA ആണ് ഇതുമായി ബന്ധപ്പെട്ട നമുക്ക് വിശദീകരണം തരേണ്ടത്. CA കൃത്യമായ ഉത്തരം തരുന്നില്ല. ഒടുവിൽ അവിടെ നിന്നും ഈ തപാൽ വിഭാഗത്തിൽ നിന്നാണ് നമുക്ക് മറുപടി തരുന്നത്. ഈ വിധി മാറ്റിവെക്കുന്നു.
ഇത് ഒഫീഷ്യലാണോ? ഇപ്പൊ തന്നത് ഒഫീഷ്യൽ?
അപ്പോൾ ഔദ്യോഗികമാണോ എന്ന് ചോദിച്ചാൽ ടെലിഫോൺ വഴിയുള്ളതാണ്. രേഖാമൂലം നമുക്ക് ഇതുവരെ
നമ്മൾ രേഖാമൂലമാണല്ലോ അപ്പീൽ കൊടുക്കുന്ന, നടപടികളെല്ലാം രേഖാമൂലമാണല്ലോ.
അതെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് രേഖാമൂലം തന്നെ എന്ത് കാരണത്താൽ അല്ലെങ്കിൽ ഇത് മാറ്റിവെക്കുന്നു എന്നുള്ള ആ ഒരു കുറിപ്പ് നമുക്ക് ലഭിക്കേണ്ടതാണ്.
ഈ പരാതി എത്തുന്നത് ഇന്നായിരിക്കോ റോഷി? അതല്ല നേരത്തെ തന്നെ ഇതിന്റെ നടപടികൾ ഇവർ തുടങ്ങിയിട്ടുണ്ടാവോ ഇത് തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി? എന്താ സംശയിക്കുന്നത് ഇപ്പോ?
അല്ല, പരാതി ഇന്നലെ എത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് വിധി സാധ്യതയില്ല.
ഏറ്റവും ഒടുവിൽ ആണ് ഇന്ന് രാവിലെ ആയിരിക്കാം ഈ പരാതി വന്നതെന്ന് കണക്കൂടുന്നത്. ഏതായാലും അതിൽ വ്യക്തത വരണം. എന്തായാലും പരാതിക്കാരന്റെ ഉദ്ദേശം ഇത് തടയുക എന്ന് തന്നെയാണ്. കാരണം നമ്മൾക്ക് ഏതാണ്ട് കഴിഞ്ഞ 3-4 ദിവസം മുമ്പേ തന്നെ ഈ റിപ്പോർട്ടിലെ പ്രധാന ഭാഗങ്ങൾ പുറത്തു വന്നേക്കും. കാരണം നമ്മൾ അങ്ങനെ പറയാനുള്ള സാഹചര്യം, നമ്മൾ ഉന്നയിച്ച പരാതി കഴമ്പുള്ളതാണെന്ന് കമ്മീഷൻ കണ്ടെത്തി.
റോഷി, ക്ഷമിക്കണം സ്മൃതി, ഇതൊരു പ്രധാനപ്പെട്ടത് തന്നെയാണ് എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ നേരത്തെ ഓഗസ്റ്റ് 19-ന് Hema Committee Report പുറത്തു വരുന്നതിന്റെ മുമ്പുള്ള ദിവസങ്ങളിൽ സംഭവിച്ചത് എന്താണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അതായത് ഒരു ഘട്ടത്തിൽ കമ്മീഷണർ ഇത് പുറത്തുവിടണമെന്ന് പറഞ്ഞിട്ടും സർക്കാരും സാംസ്കാരിക വകുപ്പും അവിടുത്തെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും നടത്തിയ കള്ളക്കളികളും നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇതിലും നമ്മൾ സംശയിക്കേണ്ടത് സ്മൃതി, ഈ 5 പേജുകൾ പൂഴ്ത്തിവെച്ച 5 പേജുകളാണ്. ഈ 5 പേജുകൾ ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് വേണം സംശയിക്കാൻ. അതല്ല എങ്കിൽ എന്തിനാണ് അവസാന നിമിഷം ഇങ്ങനെ ഒരു പരാതി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. റോഷി.